കൊല്ലത്തിന്റെ തെരുവീഥികളിൽ വിവിധ പോയിന്റുകളിൽ പല ജംഗ്ഷനുകളിൽ പ്രതിനിധികൾ, പ്രശ്നവാസികൾ
ചിന്നക്കടയിൽ ജനസാഗരം തന്നെയാണ്. ചിന്നക്കടയിൽ സി പി ഐ എമ്മിന്റെ സംസ്ഥാന നേതാക്കന്മാരടക്കം ജില്ലാ നേതാക്കന്മാരടക്കം എല്ലാവരും ആ വി എസ് എന്ന് പറയുന്ന ആ ജനനായകനെ, ജനനേതാവിനെ കാണാൻ വേണ്ടി കാത്തിരിക്കുന്ന ഒരു കാഴ്ചയാണ്.
ഏറ്റവും പ്രധാനപ്പെട്ടത് വി എസ് അച്യുതാനന്ദൻ എന്ന സമരസഖാവിനെ അവസാനം ഒരു നോട്ടം കണ്ട് രക്തപുഷ്പം അർപ്പിക്കാതെ ഞങ്ങൾക്ക് എങ്ങനെ മടങ്ങാനാകും?
ഓരോ ആൾക്കാർക്കും ഇവിടെ എത്തിയ ഓരോ ആൾക്കാർക്കും അവരവർക്കായിട്ടുള്ള വി എസിന്റെ ഓരോ ഓർമ്മകളുണ്ട്. ആ ഓർമ്മകൾ പങ്കുവെക്കാൻ വേണ്ടിയാണ് ഓരോ പ്രവർത്തകരും ഇവിടെയൊക്കെ എത്തിയിരിക്കുന്നത്.
ഞങ്ങൾക്കായി പോരടിച്ചവനാണ്, ഞങ്ങൾക്കായി സമരം തീർത്തവനാണ്, ഞങ്ങൾക്കായി സമരസഖാവായി ഞങ്ങളുടെ പ്രശ്നങ്ങൾ ഉന്നയിച്ച് കൊല്ലത്തിൽ ഈ കേരളത്തിന്റെ തെരുവീഥികളിൽ നിറഞ്ഞു നിന്ന മനുഷ്യനാണ്.
സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗം എസ് ജയമോഹൻ ചേർന്നു. വി എസുമായി അടുത്ത ഒരു ബന്ധമുള്ള ഒരാളാണ്. വർഷങ്ങളോളം തൊഴിലാളി പ്രസ്ഥാനവുമായി, തൊഴിലാളി ട്രേഡ് യൂണിയൻ നേതാവുമായി രംഗവുമായി ബന്ധപ്പെട്ട ഒരാളാണ്.
അങ്ങനെയുള്ള മനുഷ്യ അങ്ങനെ അങ്ങനെയുള്ള മനുഷ്യനെ ഞങ്ങൾക്ക്
എങ്ങനെ
തൊഴിലാളി മേഖലയിലെ ദുരിതങ്ങൾ അനുഭവിക്കുന്നവർക്ക് വേണ്ടി ഏറ്റവും ധീരമായും മാതൃകാപരമായും പോരാടിയിട്ടുള്ള നേതാക്കന്മാരിലൊരാളാണ് സഖാവ് വി എസ്.
അവസാനമായി ഒന്ന് കണ്ട് അഭിവാദ്യമെങ്കിലും അർപ്പിക്കാതെ പോകാനാകുമോ എന്നാണ് അവർ നമ്മളോട് ചോദിച്ചുകൊണ്ടേയിരിക്കും. ഈ പാതിരാവിലും പാതയോരങ്ങളിൽ സഖാവ് വി എസ് അച്യുതാനന്ദനെ കാത്ത് കൊല്ലത്തെ ജനത ദേശിംഗനാടിന്റെ വിരിമാറിലൂടെ ഇതാ വി എസ് അച്യുതാനന്ദൻ.
പ്രത്യേകിച്ച് കശുവണ്ടി തൊഴിലാളികളായിട്ടുള്ളവരെ ചൂഷണം ചെയ്യുന്ന മുതലാളിമാരുടെ നടപടികൾക്കെതിരായിട്ടുള്ള പോരാട്ടം, സർക്കാർ കശുവണ്ടി തൊഴിലാളികളോട് കാട്ടിക്കൊണ്ടിരിക്കുന്ന അനീതിക്കെതിരായിട്ടുള്ള പോരാട്ടം, തോട്ടം തൊഴിലാളികൾ, കർഷക തൊഴിലാളികൾ, ഇവരുടെ എല്ലാം രക്ഷയ്ക്ക് ഏറ്റവും മാതൃകാപരമായിട്ടുള്ള പോരാട്ടങ്ങളാണ് സഖാവ് വി എസ് നടത്തിയത്.
ചിന്നക്കട ജംഗ്ഷനിൽ നിന്നും നമ്മുടെ പ്രതിനിധി രാജ്കുമാർ കൂടി ഇതിനകത്ത് ചേരുന്നു. രാജ്കുമാർ, ഇന്നലെ രണ്ട് മണിക്ക്, ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് വിലാപയാത്ര തുടങ്ങിയത് മുതൽ ഇവിടെ കാത്തു നിൽക്കുകയാണ്. ഇന്നിപ്പോൾ രണ്ടാമത്തെ
അതുകൊണ്ട്
വൈകിട്ടൊരു ആറു മണിയോടുകൂടി കൊല്ലത്ത് ചിന്നക്കടയിൽ എത്തുമെന്ന് കരുതിയിരുന്നതാണ്.
മണിക്കൂറുന്നു വിലാപയാത്രയോട്.
പക്ഷേ ആറ് കഴിഞ്ഞു, പന്ത്രണ്ട് കഴിഞ്ഞു, ഇപ്പോൾ രണ്ടു മണിയായിരിക്കുന്നു.
കൊട്ടിയത്ത് തിരക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ചാത്തന്നൂരിലാണുള്ളത്.
വി എസിന് സാധാരണക്കാരും പാവപ്പെട്ടവരുടെയും ഒക്കെ മനസ്സിൽ വലിയ ഇടം നേടിയിട്ടുള്ളൊരു വ്യക്തിത്വമായതുകൊണ്ട് തന്നെ ഇന്ന് അഞ്ച് മണി മുതൽ തന്നെ തെരുവീതികളിൽ പതിനായിരക്കണക്കിന് വരുന്ന ആളുകൾ എത്ര വയ്യാലും വി എസിനെ ഒരു നോക്ക് കണ്ടിട്ട് മാത്രമേ മടങ്ങി പോകൂ എന്ന് പ്രതിജ്ഞ എടുത്തുകൊണ്ട് തന്നെ നിലപാട് നിലനിൽക്കുന്ന അവസ്ഥയാണ് എവിടെയും കാണാൻ കഴിയുന്നത്.
കൊട്ടിയം കഴിഞ്ഞ് ചിന്നക്കടയിലേക്കാണ് എത്തുന്നത്. അവിടെയാണോ രാജ്കുമാർ ഉള്ളത്? എങ്ങനെയാ അവിടം ഇപ്പോൾ?
അത് തന്നെയാണ് വി എസിനെ ഒരു നോക്കെങ്കിലും കണ്ട കണ്ട ശേഷം മാത്രമേ മടങ്ങിപ്പോകൂ എന്ന് പ്രതിജ്ഞ ചെയ്ത ശേഷമുള്ള ആൾക്കാരാണ്. അവർക്കെല്ലാം വി എസിനെ ഒരിക്കൽ കൂടി കാണുക എന്നുള്ള ഒരു ലക്ഷ്യത്തോടു കൂടി ഇരിക്കുന്ന ആൾക്കാരാണ്. കൊല്ലത്തുകാരാണ്, കശുവണ്ടി തൊഴിലാളികളുടെ നാടാണ്.
വി എസിനെ അവസാനമായി ഒന്ന് കാണുന്നതിനും അന്ത്യോപചാരം അർപ്പിക്കുന്നതിനും വലിയൊരു ജനമുണ്ട്.
ആ കശുവണ്ടി തൊഴിലാളികളായിട്ടുള്ള ആൾക്കാരൊക്കെ തന്നെ ഇവിടെ കാത്തിരിക്കുകയാണ്. കൊച്ചു കുട്ടികളുണ്ട്, അവരൊക്കെ തന്നെ വി എസ് അച്യുതാനന്ദനെ നമ്മൾ ഇന്ന് രാവിലെയൊക്കെ സംസാരിക്കുമ്പോൾ, ഉച്ചയ്ക്ക് ശേഷം സംസാരിക്കുമ്പോൾ വി എസ് അപ്പൂപ്പനെ കാണാൻ വേണ്ടി വന്നതാണ് എന്ന് പറഞ്ഞ് നമ്മളോട് സംസാരിക്കുന്ന ഒട്ടേറെ ആൾക്കാരുണ്ടായിരുന്നു.
അതിൽ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ അപാലവൃദ്ധ ജനങ്ങളും ഇതിപ്പോൾ വി എസിന് അവസാനമായി യാത്രാമൊഴി ഏകാൻ വേണ്ടി കാത്തു നിൽക്കുകയാണ്. അതിൽ ഈ കൊല്ലം ചിന്നക്കട ബസ് ബേയിൽ, ആ ബസ് ബേയിലാണ് വലിയ പന്തലൊരുക്കി ആ പന്തലിൽ ഇപ്പോൾ കാലാവസ്ഥയ്ക്ക് പ്രതികൂലമായ ഒരു സാഹചര്യത്തിൽ എല്ലാവർക്കും ഇത് വന്ന് കാണുന്നതിനും ഈ ഇത് ഈ ഇവിടെ വന്ന് അന്ത്യോപചാരം അർപ്പിക്കുന്നതിനും വി എസിനെ ഒരു നോക്ക് കാണാനുള്ള അവസരമൊരുക്കി എല്ലാവരും ദേശാഭിമാനി വാർത്ത അത് ഓരോന്നും വായിച്ചറിഞ്ഞ് അവരുടെ വി എസിനെ വീണ്ടും വീണ്ടും മനസ്സിലേക്ക് ഓർത്തെടുക്കുകയാണ്.
ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് കാണാൻ സാധിക്കും, സ്ത്രീകളായിട്ടുള്ള ആൾക്കാരൊക്കെ തന്നെ വളരെ ആവേശത്തോടു കൂടി അദ്ദേഹത്തെ കാണാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. രണ്ട് മണിയായി, ഉറക്കത്തിന്റെ ഒരു ലാഞ്ചന പോലുമില്ല. അവർക്കൊക്കെ തന്നെ വി എസ് അവസാനമായി ഈ നാട്ടിലേക്ക്, ദേശിങ്കനാടിന്റെ മണ്ണിലേക്ക് കടന്നു വരികയാണ്. കടയ്ക്കൽ വിപ്ലവത്തിന്റെ മണ്ണിലേക്ക്, അയ്യങ്കാളി നടത്തിയ സമര പോരാട്ടങ്ങൾ നടത്തിയ കൊല്ലത്തിന്റെ മണ്ണിലേക്ക്, ചന്ദനത്തോപ്പ് വിപ്ലവത്തിന്റെ മണ്ണിലേക്ക്, ശൂരനാട് വിപ്ലവത്തിന്റെ മണ്ണിലേക്ക് വി എസ് കടന്നു വരികയാണ്.
എല്ലാവരും അക്ഷമരായി കാത്തിരിക്കുകയാണ് വി എസിന് അവസാനമായി ആ യാത്രാമൊഴിയേകുന്നതിന് വേണ്ടി.
ആ സമയത്ത് ഈ ആ ആ സമരനായകന് ഇങ്ങനെയല്ലാതെ എങ്ങനെയാണ് കൊല്ലത്തിന് വീരോചിതമായിട്ടുള്ള ഒരു യാത്രയയപ്പ് നൽകാൻ സാധിക്കുക?
തുടർന്ന് പൂക്കൾ, ആദരാഞ്ജലികൾ അർപ്പിക്കുന്നതിനുള്ള പൂക്കൾ വരെ ഇപ്പോൾ ഈ ഹാളിലുമായി.